നമസ്കാരം. നമ്മളേവരും കാത്തിരുന്ന ഹോണ്ടയുടെ അമേസിന്റെ തേർഡ് ജനറേഷൻ ഇപ്പോൾ ലോഞ്ചിന് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഡീലർഷിപ്പിലേക്കൊക്കെ വണ്ടികൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. 2024 ഡിസംബർ 4-ാം തീയതി ഈ ഒരു വാഹനം ഒഫീഷ്യലി ലോഞ്ച് ചെയ്യും. എന്തായാലും ഹോണ്ടയ്ക്ക് നന്നാവാനായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നു മുമ്പ് തന്നെ അവർക്ക്. എന്തായാലും പുതിയ ഹോണ്ട അമേസിൽ എന്താണ് അവർ ചെയ്തിട്ടുള്ളത് എന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. കാരണം ഹോണ്ട അമേസിന്റെ ഒരുപാട് ഫീച്ചേഴ്സ് ഇപ്പോൾ വെളിയിൽ വന്നിട്ടുണ്ട്, നിങ്ങളത് കാണുന്നുണ്ടായിരിക്കും. തീർച്ചയായിട്ടും ഈ ഒരു കണ്ടന്റ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകും. കാരണം Honda Amaze വേണമോ അല്ലെങ്കിൽ പുതിയ ഫോർത്ത് ജനറേഷൻ സ്വിഫ്റ്റ് വേണമോ എന്നുള്ള ഒരു കൺഫ്യൂഷനിൽ നിൽക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ക്ലിയർ കട്ടായിട്ടുള്ള ഒരു ആൻസർ ഈ വീഡിയോയിലൂടെ ലഭിക്കും. ഈ ഒരു വാഹനത്തിന്റെ മുൻവശത്തേക്ക് നമ്മൾ നോക്കുമ്പോൾ ഡിസൈൻ ലാംഗ്വേജ് എന്ന് പറയുന്നത് നമുക്ക് പ്രത്യേകിച്ച് ഓരോ വ്യക്തികൾക്കും ഓരോ രീതിയിലുള്ള ഇഷ്ടമായിരിക്കും. ചിലർക്ക് ഇഷ്ടപ്പെടാം, ചിലർക്ക് ഇഷ്ടപ്പെടാതിരിക്കാം. എന്നിരുന്നാലും ഈ ഒരു വാഹനത്തെ കാണുമ്പോഴേക്കും ഹോണ്ട എലിവേറ്റും ഹോണ്ട സിറ്റിയും തമ്മിൽ കണക്ട് ചെയ്തിട്ടുണ്ടായ ഒരു വാഹനം, അത്തരത്തിലാണ് ഇതിന്റെ പ്രതീതി. ഇപ്പോൾ രണ്ട് സെഗ്മെന്റ് വാഹനമാണ്. ഹോണ്ട എലിവേറ്റ് എന്ന് പറയുന്നത് മിഡ് സൈസ് SUV വാഹനമാണ്. ഹോണ്ട സിറ്റി എന്ന് പറയുന്നത് ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു സെഡാൻ വാഹനം തന്നെയാണ്. പക്ഷെ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോഴേക്കും ഹോണ്ട എലിവേറ്റിന്റെ ഗ്രില്ലിനോട് ഏകദേശം സാമ്യമുണ്ട്. നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള സബ് 4 മീറ്റർ കാറ്റഗറിയിൽ വരുന്ന സെഡാൻ വാഹനങ്ങൾ അല്ലെങ്കിൽ സെഡാൻ വാഹനങ്ങൾക്ക് പൊതുവെ ഇത്രയും വലിയ ഗ്രില്ല് കൊടുക്കാറില്ല. പക്ഷേ ഇവിടെ വളരെ വലിയൊരു ഗ്രില്ല് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് എടുത്തു പറയാൻ പറ്റുന്നൊരു കാര്യം എന്നത് LED fog lamp നിലനിർത്തിയിട്ടുണ്ട്. LED projected ആയിട്ടുള്ള ഹെഡ് ലാമ്പുകളുമുണ്ട്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൈഡിലേക്ക് നമ്മൾ നോക്കുമ്പോഴേക്കും സൈഡിൽ മിറർ എന്ന് പറയുന്നത് വിങ് മിററാക്കി മാറ്റിയിട്ടുണ്ട്. അത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. 15 ഇഞ്ചിന്റെ അലോയ് വീൽസ് ആണ് കൊടുത്തിട്ടുള്ളത്. 175 പ്രൊഫൈൽ കൊടുക്കുമോ എന്ന് ചോദിച്ചാൽ അത് നമ്മൾ തീർച്ചയായിട്ടും കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. ഫ്രണ്ടിലെ ഹെഡ്ലൈറ്റുകൾ തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു ക്രോം എലമെന്റ് അത് വളരെ മനോഹരമായിട്ടുണ്ട്. അത് നല്ല എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പഴയ രീതിയിലുള്ള ഡിസൈനായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഇവർ കാണിച്ച സ്കെച്ചും ഈ ഒരു വാഹനവും തമ്മിൽ നോക്കുമ്പോഴേക്കും വളരെ വ്യത്യാസമുണ്ട്. സ്കെച്ചിൽ നോക്കുമ്പോൾ കുറച്ചുകൂടി ഒരു സ്ലീക്കായിട്ടുള്ള ഒരു വാഹനത്തെ പോലെ അല്ലെങ്കിൽ ഫ്രണ്ടിലൊക്കെ കുറച്ച് സ്ലീക്കായിട്ട്, പക്ഷേ ഇവിടെ അങ്ങനെയല്ല കാര്യങ്ങൾ. കുറച്ച് ഫ്രണ്ട് കുറച്ചുകൂടി ഒരു ബോൾഡായിട്ടുള്ള ഒരു രൂപം വന്നിട്ടുണ്ട്. സെഡാൻ വാഹനങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു വൈഡായിട്ടുള്ള ഗ്രില്ല് ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ വളരെ അഭംഗി തന്നെയാണ്. ഇനി ബാക്കിലേക്ക് നോക്കുമ്പോഴത്തേക്കാണ് ഇവരെന്തോ സിറ്റിയുടെ അതേ ബാക്ക് തന്നെയാണ്. ഈ സെയിം സിറ്റിയുടെ ടെയിൽ ലൈറ്റ് എടുത്തിട്ട് ഈ വാഹനത്തിലേക്ക് ഇൻസെർട്ട് ചെയ്ത പോലെയുണ്ട്. അപ്പോൾ ഈ ബാക്കിലെ ടെയിൽ ലൈറ്റ് ഒക്കെ എത്തി തള്ളി നിൽക്കുകയാണ്. പിന്നെ നമ്മൾ നോക്കുമ്പോൾ ബാക്കിൽ പാർക്കിംഗ് സെൻസർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ക്യാമറയുടെ പ്ലേസ്മെന്റ് ഒക്കെ പഴയ പോലെ തന്നെയാണ്. പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഷാർക്ക് ഫിൻ ആന്റിന അവിടെ നിലനിർത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ സൈഡിലേക്ക് നോക്കുമ്പോഴത്തേക്കും 15 ഇഞ്ചിന്റെ അലോയ് വീൽസ് നമ്മളത് ഓൾറെഡി പറഞ്ഞതാണ്. 175 ക്രോസ് സെക്ഷൻ തീർച്ചയായിട്ടും ലഭിക്കാൻ ചാൻസ് ഉണ്ട്. ഇന്റീരിയറിലേക്ക് നോക്കുമ്പോൾ കുറച്ച് നന്നായിട്ടുണ്ട്.
പ്രധാനമായും ഡ്യുവൽ ടോണാണ്. പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ക്യാമറ ബേസ്ഡ് ആയിട്ടുള്ള ലെവൽ 2 അഡാസ് തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിലേക്ക് വരും. 6 എയർ ബാഗ് സ്റ്റാൻഡേർഡായിട്ട് ലഭിക്കും. ഇങ്ങനെ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് എടുത്തു പറയാവുന്നതാണ്. പിന്നെ 10.1 ഇഞ്ചിന്റെ നമ്മുടെ ഹോണ്ട എലിവേറ്റിൽ ഒക്കെ കണ്ടിട്ടുള്ള ആ രീതിയിലുള്ള ഒരു ഇൻഫർടൈൻമെന്റ് സിസ്റ്റം തീർച്ചയായിട്ടും ഈ വാഹനത്തിലുണ്ടായിരിക്കും. അത് ഈ ഒരു സെഗ്മെന്റിൽ തന്നെ വലിയൊരു ഇൻഫർടൈൻമെന്റ് സിസ്റ്റം തന്നെയാണ്. 360 ഡിഗ്രി ക്യാമറ കാര്യങ്ങൾ ഉണ്ടാവാൻ സാധ്യത കുറവാണ്. പക്ഷേ ലൈൻ വാച്ച് ക്യാമറ തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിലുണ്ടായിരിക്കും. CVT transmission എന്തായാലും ഈ ഒരു വാഹനത്തിലേക്ക് ഉണ്ടായിരിക്കും. അതൊരു നല്ല കാര്യമാണ്. AMTയേക്കാൾ കുറച്ചുകൂടി നല്ലത് CVT transmission തന്നെയാണ്. പിന്നീട് എടുത്തു പറയാൻ പറ്റുന്നത് ഡ്യുവൽ ടോണിലുള്ള ഇന്റീരിയർ കാര്യങ്ങളൊക്കെയാണ്. 3.1 സീറ്റ് ബെൽറ്റ്. പുറകിലേക്ക് നമ്മൾ നോക്കുമ്പോൾ പുറകിൽ ആംറെസ്റ്റ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. പുറകിലേക്ക് AC vent കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. നല്ല സെയിൽസ് ഉള്ള ഒരു വാഹനം തന്നെയാണിത്. ഇത് ഡിസൈറുമായിട്ട് കോമ്പീറ്റ് ചെയ്യാൻ അത്രത്തോളം ഒരു കേപ്പബിൾ ആയിട്ടുള്ള ഒരു വാഹനം തന്നെയാണ്. പക്ഷേ ഹോണ്ട ഇന്ത്യയിൽ നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ ഹോണ്ട അമേസിന് നല്ലൊരു സക്സസ് ലഭിക്കണം. ആ ഒരു കാര്യത്തിൽ വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ് ഈ ഒരു ഡിസൈൻ കണ്ടപ്പോൾ നമുക്ക് തോന്നുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഹോണ്ട സിറ്റിയുടെ മോഡിഫൈഡ് പ്ലാറ്റ്ഫോമിലാണ് ഈ ഒരു വാഹനം വരാൻ പോകുന്നത്, അല്ലെങ്കിൽ വരുന്നത്. അങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ആ ഒരു ഡിഫറന്റ് മാത്രമാണ് ഈ ഒരു വാഹനത്തിൽ എടുത്തു പറയാനായിട്ട് ഉള്ളത്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് എഞ്ചിൻ ഓപ്ഷനാണ്. 1.5 നമ്മുടെ സിറ്റിയിൽ കാണുന്ന iVTEC engine ഒരിക്കലും കൊടുക്കാൻ ചാൻസ് ഇല്ല. കാരണം ഇവിടുത്തെ ടാക്സ് സ്ലാബിനെ കുറിച്ച് നമ്മൾ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. കാരണം 4 മീറ്ററിന് താഴത്തേക്ക് ലെങ്ത് കൊണ്ടുവന്നിട്ട് 1.2 പെട്രോൾ എഞ്ചിൻ ലിമിറ്റ് ചെയ്താൽ മാത്രമാണ് ഈ ഒരു ടാക്സ് സിസ്റ്റത്തിന്റെ ബെനിഫിറ്റ് നമുക്ക് ലഭിക്കുകയുള്ളൂ. പക്ഷേ ഇവിടെ നിലനിർത്തിയിരിക്കുന്ന എഞ്ചിൻ എന്ന് പറയുന്ന 1.2 iVTEC engine തന്നെയാണ്. സെയിം എഞ്ചിൻ തന്നെയാണ്, പഴയ എഞ്ചിൻ തന്നെയാണ്. 90 PS പവറും 110 NM ടോർക്കും എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. അമേസ് എന്ന് പറയുന്ന വാഹനം ഇപ്പോൾ നിലവിലുള്ള അമേസ് നമ്മൾ നോക്കുകയാണെങ്കിൽ അത് വളരെ എന്താ പറയുക, നല്ല രീതിക്ക് ആക്സിലേഷൻ കൊടുത്ത് നല്ല RPM എത്തിക്കഴിഞ്ഞാൽ മാത്രമാണ് സാധാരണഗതിയിൽ ആളുകൾ പറയാറില്ലേ അമേസ് കയറ്റം വലിക്കാൻ കുറച്ച് പാടുപെടുന്നു എന്നുള്ളത്. അത് ഇതാണ് അതിന്റെ കാരണം. എഞ്ചിനൊന്ന് മാറ്റി 1.5 കൊടുക്കുകയാണെങ്കിൽ നല്ല പെർഫോമൻസ് ഈ ഒരു വാഹനത്തിലേക്ക് വന്നേനെ. പക്ഷേ നമ്മുടെ ഈ ടാക്സ് സ്ലാബിന്റെ പ്രശ്നങ്ങൾ കൊണ്ടാണ്. അതായത് 4 മീറ്ററിന് താഴത്തേക്ക് വരുമ്പോഴേക്കുമുള്ള ടാക്സ് ബെനിഫിറ്റ് കിട്ടണം എന്നുണ്ടെങ്കിൽ 1.2 ലിറ്റർ പെട്രോൾ എഞ്ചിൻ ആ രീതിക്ക് നിലനിർത്തേണ്ടത് ആവശ്യമാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മൈലേജ് എന്ന് പറയുന്നത് നമുക്ക് ഓൾറെഡി ഉള്ള എഞ്ചിൻ തന്നെയാണ്. ആ എഞ്ചിൻ എത്രത്തോളം മൈലേജ് നൽകും എന്നറിയാം. സിറ്റിയിലൊക്കെ മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു 12-13 കിട്ടുന്നത്. ഹൈവേയിലേക്ക് പോയി കഴിഞ്ഞാൽ മാക്സിമം ഒരു 16 കിലോമീറ്ററൊക്കെയാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഹോണ്ടയുടെ ഭാവി എന്ന് പറയുന്നത് നിർണ്ണയിക്കാൻ പ്രധാനമായിട്ടും കരുത്തുള്ള ഒരു വാഹനം ഹോണ്ടയുടെ അമേസ് ആയിരുന്നു. ഇനി ഡിസയർ വേണോ അമേസ് വേണമോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നുള്ളൂ. കാരണം മാരുതി നല്ല രീതിക്ക് മാർക്കറ്റ് പഠിച്ചു എന്നുള്ളത് തന്നെയാണ്. അമേസിന് നല്ല ക്വാളിറ്റി ഉണ്ട്.
അത്യാവശ്യം നല്ല ഇന്റീരിയർ ആണ്, നല്ല മാർക്കറ്റിംഗ് ഉണ്ട്. വാഹനം പുതിയ ഹോണ്ട സിറ്റിയുടെ പ്ലാറ്റ്ഫോമിലാണ് വാഹനം വരുന്നത്. നല്ല എഞ്ചിനാണ്. പക്ഷേ ഈ ഒരു വാഹനത്തിന് ഡിസൈൻ ലാംഗ്വേജും നമ്മളിപ്പോൾ ഉദ്ദേശിച്ചിരുന്ന കാര്യം എന്ന് പറയുന്നതും Amaze പുതിയൊരു മുഖത്തോടു കൂടി തിരിച്ചു വരും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഹൈബ്രിഡ് വെർഷനിലും കൂടെ വന്നിട്ടുണ്ടെങ്കിൽ നല്ല രീതിക്കുള്ള ഒരു സെയിൽസ് ഈ വാഹനത്തിന് തീർച്ചയായിട്ടും ലഭിക്കും എന്നൊരു വിശ്വാസമുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഹൈബ്രിഡിലേക്ക് കാര്യങ്ങൾ പോകുമ്പോഴത്തേക്കും ടാക്സ് ബെനിഫിറ്റ് തീർച്ചയായിട്ടും ലഭിക്കണം. അപ്പോൾ തീർച്ചയായിട്ടും ഹോണ്ട അമേസിന്റെ ഭാവി എന്താണെന്ന് നമുക്ക് കണ്ടറിയാം. ഹോണ്ട അമേസിന്റെ ഭാവി മാത്രമല്ല, ഹോണ്ടയുടെ ഇന്ത്യയിലെ ഭാവിയും ഇനി എന്താണ് എന്നൊരു വലിയ ക്വസ്റ്റ്യൻ മാർക്കോട് കൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം.